വേനൽ ചൂട് അറുതിയില്ലാതെ കൂടി വരുമ്പോൾ വോട്ടർമാർക്കിടയിൽ തെരഞ്ഞെടുപ്പ് ചൂടും ആവേശവും ഏറിവരുന്ന കാഴ്ചയാണ് തിങ്കളാഴ്ച ചാലക്കുടിയിലെ എൽ ഡി എഫ് ക്യാമ്പിൽ കണ്ടത്. രണ്ടാം ഘട്ട പൊതുപര്യടനത്തിന് കുന്നത്തുനാട് മണ്ഡലത്തിൽ തുടക്കം കുറിച്ചപ്പോൾ വലിയ ആരവത്തോടെയാണ് പ്രൊഫസർ സി രവീന്ദ്രനാഥിനെ വോട്ടർമാർ സ്വീകരിച്ചത്. ഈദ്, വിഷു ആഘോഷങ്ങളെ തുടർന്ന് പൊതുപര്യടനത്തിന് ഏതാനും ദിവസത്തെ ഇടവേള നൽകിയിരുന്നു. രാവിലെ ഏഴ് മുപ്പതിന് കരിമുകളിന് സമീപം മേച്ചിറപ്പാട് നിന്നാരംഭിച്ച രണ്ടാം ഘട്ട പര്യടനം സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. കുന്നത്തുനാട് നിയമസഭാ മണ്ഡലത്തിലെ വടവുകോട്, പുത്തൻകുരിശ്, കുന്നത്തുനാട്, വാഴക്കുളം, കിഴക്കമ്പലം പഞ്ചായത്തുകളിലെ വിവിധ കേന്ദ്രങ്ങളിലായിരുന്നു തിങ്കളാഴ്ച പര്യടനം നടത്തിയത്. നിരവധി ഇരുചക്ര വാഹനങ്ങളുടെയും കാറുകളുടെയും അകമ്പടിയോടെ തുറന്ന വാഹനത്തിലായിരുന്നു പര്യടനം. സ്ഥാനാർത്ഥിയെ കാണാനും പിന്തുണ അറിയിക്കാനും വഴിനീളെ കാത്തുനിൽക്കുകയായിരുന്നു കുട്ടികൾ മുതൽ വയോധികർ വരെയുള്ളവർ. നാൽപ്പതോളം പ്രദേശങ്ങളിൽ പര്യടനത്തിന് സ്വീകരണവും ഒരുക്കിയിരുന്നു. P V Sreenijin M L A, C P I സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K K Ashraf, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം C B Devadarshan, L D F ജില്ലാ കൺവീനർ ജോർജ് ഇടപ്പരത്തി, നേതാക്കളായ K S Arunkumar, Varghese Pankodan, M P Joseph, K V Elias, Molly Varghese, Paulose Mudakkanthala, Ranjith Ratnakaran, K K Elias, N K George, N M Abdul Kareem, Roy Palamattam, M N Mohanan, M N S Sajeevan, K P Ashokan തുടങ്ങിയവർ നേതൃത്വം നൽകി.